അഖില, നിങ്ങൾ ഈ ന്യൂജൻ പിള്ളേരുടെ ചില കോപ്രായങ്ങൾ എന്ന രീതിയിൽ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
യെസ്.
അതുകൊണ്ട് കോപ്രായങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ബെസ്റ്റി എന്നുള്ളൊരു സമ്പ്രദായം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിളിപ്പേര് ഒക്കെ വന്നിട്ടുണ്ട് ഇപ്പം.
കൊപ്ര എന്ത് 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 കോപ്രായം? ഉം.
അതായത് ലവറും അല്ല ഫ്രണ്ടും അല്ല, അതിന്റെ സെന്ററിലുള്ള ഒരു സ്ഥാനം, അതാണ് ബെസ്റ്റി. അല്ല, അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല.
ഇനി അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ പോലും ഞാനത് അംഗീകരിക്കില്ല.
ഓക്കെ ഓക്കെ, പറഞ്ഞോ, സംസാരിക്കും.
നിനക്ക് പറയാനുള്ളത് പറയാ.
ഓക്കെ, സംസാരിക്കും.
അപ്പൊ ഈ ബെസ്റ്റിക്ക് വേണ്ടിയുള്ള തമ്മിൽ തല്ലാണ് ഇപ്പൊ ചെറിയ പിള്ളേര് വരെ 7-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും +2 +1 ഒക്കെ പഠിക്കുന്ന പിള്ളേര് സുഹൃത്തിനെ തല്ലുന്നു. ഇന്ന് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്നൊരു വാർത്ത തന്നെ ഇത്തരം ബെസ്റ്റിയെ എന്തോ പറഞ്ഞു, അതിന്റെ പ്രതികാരം തീർത്തു സുഹൃത്തിനെ സൈക്കിൾ
അതെ, മറ്റേ ചെയിന്.
ചെയിൻ കൊണ്ട് തല്ലി ആ കുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രി കിടക്കുന്നു.
അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
ബെസ്റ്റിന്റെ പേരിൽ രണ്ടുപേരും കൂടെ തല്ലി സ്കൂളിൽ ഷൂട്ട് ചെയ്തത്.
അതെ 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 അതെ, എന്റെ ബെസ്റ്റിയാണ്, അല്ല നിന്റെ ബെസ്റ്റിയല്ല, അവൾ എന്റെ ബെസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞു.
മൊബൈൽ ഫോണ് മൊബൈൽ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത്.
അപ്പൊ എന്ത് സംസ്കാരമാണ് ഇത്? നിങ്ങൾ എങ്ങോട്ടാണ് ഈ ഒരു സമൂഹത്തെ കൊണ്ട്?
ഇത് സംസ്കാരത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
പിന്നെ എന്തുവാ സംസ്കാരം അല്ലാണ്ട് പിന്നെ എന്തുവാ ഇത്? നമ്മുടെ നാടിന്റെ സംസ്കാരമായിട്ട് ഇഴുകിച്ചേരുന്നത് വല്ലതാണോ?
അതെന്താ?
ഞാൻ സമയം തരാം, ഞാൻ പറയുന്നില്ല കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയേണ്ടത്.
ഓക്കെ,
എന്താണ് ബെസ്റ്റി പറയൂ.
ബെസ്റ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സുഹൃത്താണ്.
ഉം, ഉം.
നമുക്ക് ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാളോട് നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും,
അതായത് പെണ്ണും ആണോ അങ്ങനെയല്ലേ?
ബെസ്റ്റി എന്ന് വെച്ചാൽ പെണ്ണും ആണും അങ്ങനെയൊന്നുമില്ല.
ഉം. അല്ല കൂടുതലും ഇപ്പൊ
ബെസ്റ്റി എന്ന് വെച്ചാൽ നമ്മളെ ഒത്തിരി ക്ലോസ് ചെയ്തിരിക്കുന്ന ആളെയാണ് ബെസ്റ്റി എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും നല്ല നമ്മുടെ ഫ്രണ്ടിനെയാണ് നമ്മൾ ബെസ്റ്റി എന്ന് പറയുന്നത്.
ഉം,
അതിൽ ആണുങ്ങൾ മാത്രമല്ല, ആണെന്നല്ല അതില്.
ഉം.
പക്ഷെ ഈ ബെസ്റ്റി എന്നുള്ള പേര് ഇങ്ങനെ ഇപ്പോ അതൊരു മോശപ്പെട്ട രീതിയിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ആരെത്തിച്ച്?
അത് നമ്മൾ സോഷ്യൽ മീഡിയ ആണേലും സമൂഹമാണേലും ഇപ്പൊ ട്രോളുകളിലൊക്കെ ആണേലും അങ്ങനെയാ.
അല്ല അല്ല ഇങ്ങനെ തല്ല് കൂടുന്നതും ഇങ്ങനെ ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ ബെസ്റ്റി നീ നേരത്തെ പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം,
ഇപ്പൊ ഈ തല്ലുകൂടുന്നെന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോ എങ്ങനെയാ അവര് ബെസ്റ്റി ആണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്?
ഉം. അത് കേസ് വന്നു, ആ പയ്യന്റെ മൊഴിയെടുത്തു.
മൊഴിയിൽ പറഞ്ഞു എന്റെ ബെസ്റ്റി ആണെന്ന്,
അപ്പൊ ഒരു അല്ല, എന്റെ പെൺ സുഹൃത്ത്, അവളെ അവൻ നോക്കിയെന്നോ കണ്ടെന്നോ പറഞ്ഞെന്നോ സംസാരിച്ചെന്നൊക്കെയാണ്.
പെൺ സുഹൃത്ത്. പക്ഷെ ഓക്കെ, പക്ഷെ എങ്ങനെയാ അത് ബെസ്റ്റി എന്ന് മാത്രമായിട്ട് മാറിയത്?
ബെസ്റ്റി എന്നുള്ള ആ ഒരു പദാണല്ലോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ, അപ്പൊ അതങ്ങനെ കൊടുത്തു കൊടുത്താണ് അതൊരു മോശമായി ഇപ്പൊ മാറിയിരിക്കുന്നത്.
ഉം,
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ആണേലും അത് ബെസ്റ്റി ബെസ്റ്റി ബെസ്റ്റി, എന്ത് പ്രശ്നം വന്നാലും അത് ബെസ്റ്റി ബെസ്റ്റി ബെസ്റ്റി, എന്റെ ബെസ്റ്റിയാണ്, അങ്ങനത്തെ കുറെ ക്യാപ്ഷൻസും അതൊക്കെ കൊടുക്കുമ്പോ ആ ഒരു ബെസ്റ്റി എന്നുള്ള സംഭവം.
ഉം, ഉം, ഉം. അല്ല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവളെന്റെ ബെസ്റ്റിയാണ്. ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ താഴെ ആ
പക്ഷെ ആ ബെസ്റ്റി എന്നുള്ള സംഭവം ഏറ്റവും നല്ലൊരു വാക്കാണ്. അതിനെയാണ് ഇപ്പൊ വേറൊരു രീതിയിലേക്ക് ആക്കിയിരിക്കുന്നത്.
ആ ആക്കുന്നത് നിങ്ങളെ പോലുള്ള ആളുകൾ തന്നെയാണ്.
എന്ത് ഞാൻ എന്തേലും രീതിയിൽ
നീ എന്ന് ഉദ്ദേശിച്ചത് 10ഓ 25ഓ വയസ്സുള്ള ആണായാലും പെണ്ണായാലും അങ്ങനെയുള്ള പിള്ളേര്. ഇപ്പൊ +2-ന് പഠിക്കുന്ന ഒരു കൊച്ചിന് എത്ര വയസ്സുണ്ടാവും? 15ഓ 16ഓ വയസ്സ് എത്രയല്ലേ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളാണ് ഈ തല്ലാനും പിടിക്കാനും ഒക്കെ ഇതിനു വേണ്ടി പോകുന്നത്. അതായത് ആണും പെണ്ണുമുള്ള സൗഹൃദങ്ങളൊക്കെ മുമ്പേ ഉണ്ട്.
ഉണ്ട്.
ഇപ്പം അഖിലേക്ക് അല്ലേ, അഖിലേക്ക് ഏറ്റവും അടുത്ത സുഹൃത്ത് ചിലപ്പോൾ ആൺകുട്ടിയായിരിക്കും അല്ലേ?
അന്ന് ഞാൻ ചോദിക്കട്ടെ, അന്നൊന്നും ഇതേപോലത്തെ സംഭവങ്ങള് ഓക്കെ, അതെ.
എനിക്കൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ചിലപ്പം പെൺ സൗഹൃദങ്ങളുണ്ടാവും, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവിടെ ഈ ബെസ്റ്റിയൊന്നും ഒന്നുമില്ല. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആളുകളായിട്ട് നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവും.
പക്ഷെ അത് ഒരു കണക്കിന് സോഷ്യൽ മീഡിയ അല്ലേ ഇതേ രീതിയിലേക്ക് ആക്കുന്നത് അതിനെ?
അപ്പൊ നിങ്ങൾ തല്ലുന്നതും കൊട്ടേഷൻ കൊടുക്കുന്നതൊന്നും പ്രശ്നമല്ലേ?
ഓ, തല്ലുന്നതൊന്നും നേരത്തെ പണ്ടൊന്നും ഉണ്ടായിട്ടില്ല ഇതേപോലെ?
അത് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്.
പണ്ടുണ്ടായിട്ടില്ല. ചേട്ടന്റെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ ചോദിച്ചേക്കുന്നത്.
എന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ പേരിട്ട് വിളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞ, ആ പേരിനെ അവരിപ്പോ സോഷ്യൽ മീഡിയയിലൂടെ ആണേലും മോശമായ ഒരു രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ പേരിന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ സോഷ്യൽ മീഡിയക്കാണ് പ്രശ്നം.
ഞാൻ പറയുന്നത് ആ പേരിന്റെ കാര്യമല്ല.
എല്ലാ പ്രശ്നവും സോഷ്യൽ മീഡിയക്കാണ്.
അങ്ങനെ ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കുന്ന ആ പേരിന്റെ കാര്യമല്ല, നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ.
എനിക്ക് തോന്നുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആണും പെണ്ണും തമ്മിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വലിയ സൗഹൃദങ്ങൾ ഉണ്ടാ ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു രീതി അനുസരിച്ച് ആണും പെണ്ണും ഒരുമിച്ച് നടക്കുന്നത് പോലും അപൂർവമാണ് അല്ലേ? ആയിരിക്കും ഞാൻ കണ്ടത്.
പക്ഷെ അതിന് ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ആണും പെണ്ണും അങ്ങനെ ആയിരിക്കണം എന്ന് ചേട്ടൻ പറയുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. മാറുന്നത് നല്ലതാണ്, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷെ ഇങ്ങനെ അതിന്റെ പേരിൽ മറ്റൊരാൾ, അതായത് അവള് ഇപ്പൊ അഖില ഒരാളുടെ ബെസ്റ്റി ആണെങ്കിൽ വേറെ ആൾക്കത് ഇഷ്ടപ്പെടാത്ത വരികയും അത് അവിടെ ഒരു സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പലരും സ്വാർത്ഥന്മാരാണല്ലേ മനുഷ്യൻ.
ടോക്സിക്.
അതെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇതിലേക്ക് അടിയിലേക്കും പിടിയിലേക്കും ഈ സൈക്കിൾ ചെയിൻ ആക്രമണത്തിലേക്കൊക്കെ എത്തുന്നത്. അപ്പം അത് പുതിയ തലമുറ കുറച്ചെങ്കിലും ബോധം വേണം എന്നുള്ളതാണ് ഈ പറയാനുള്ളത്.
ഓക്കെ, അത് ശരി തന്നെയാണ്.
ഉം, ഉം,
പക്ഷെ ഞാൻ ഈ ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ബെസ്റ്റി അങ്ങനെ ബെസ്റ്റി ഇങ്ങനെ എന്നുള്ള രീതി ചേട്ടൻ സംസാരിച്ചല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
ബെസ്റ്റി എന്നുള്ള ഒരു വാക്ക് അതിപ്പോ സ്ത്രീയാകാം പുരുഷനാകാം. പെൺകുട്ടികൾ ഇപ്പൊ എനിക്കൊരു പെൺ സുഹൃത്താണെങ്കിൽ ഞാൻ അവളെ ചിലപ്പോ ബെസ്റ്റി എന്നായിരിക്കും വിളിക്കുന്നത്.
ഉം,
ആൺ സുഹൃത്തുണ്ടെങ്കിൽ അവനെ ചിലപ്പോ ബെസ്റ്റി എന്നായിരിക്കും വിളിക്കുന്നത്. ഇത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ബെസ്റ്റി എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ പറയും പൊതുവെ.
ഉം, ഉം.
പക്ഷെ ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ ഇപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞത് ബെസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൺ സുഹൃത്ത് എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പറഞ്ഞത്.
അല്ല, ഞാൻ ഒന്ന് രണ്ട് റീൽസ് കണ്ടായിരുന്നു. ഈ മിന്നാരം സിനിമ കണ്ടിട്ടില്ലേ മോഹൻലാലിന്റെ?
ഉം, അത് കണ്ടിട്ടുണ്ട്. ഉം.
ആ മിന്നാരത്തില് ജഗതിയുടെ വൈഫ് മോഹൻലാലുമായിട്ട് അടുത്ത സൗഹൃദമാണ്.
അതെ
മോഹൻലാല് എല്ലാ രഹസ്യങ്ങളും പറയുന്ന ആ ലേഡീനോടാണ്.
അതെ.
അപ്പം ഇതാണ് മലയാളത്തിലെ ആദ്യത്തെ ബെസ്റ്റി, ആ രീതിയിലുള്ള ട്രോള് അല്ലെങ്കിൽ റീൽസ്.
പക്ഷെ അവിടെ വേറെ രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇല്ലല്ലോ.
ആ ഇല്ല, അവർ തമ്മിൽ നല്ല സൗഹൃദമാണ്.
ഇല്ല, അവരുടെ സൗഹൃദമാണ് കാണിക്കുന്നത്.
ആ സൗഹൃദം പിന്നെ ജഗതി സംശയിക്കുന്നു. അങ്ങനെ അത് തമാശയാണ്.
ആ, ഇത് തന്നെയാണ് പൊതുവെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങള്.
ആ അതേപോലെ ആയിരിക്കും ചിലപ്പം ഇത് മൂന്നാമതൊരാൾക്ക് അത് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് അവിടെ തല്ലുണ്ടാവുന്നത്.
അതാണ് ടോക്സിക്.
ആ അങ്ങനെ എന്തായാലും ബെസ്റ്റി ആണെങ്കിൽ സൂക്ഷിച്ചോ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാളെ
എല്ലാ ബെസ്റ്റികളും അങ്ങനെയാണെന്നില്ല.
ആ അതെ, നോക്കാം.
ഇല്ല ഇല്ല,
നാളെ തല്ല് കിട്ടി എന്ന് പറഞ്ഞിട്ട് സാറേ എനിക്ക് 10 ദിവസം ലീവ് വേണം.
അങ്ങനെയൊന്നും ഒരിക്കലും വരത്തില്ല. അത് ഓർത്ത് ചേട്ടൻ പേടിക്കണ്ട.
നോക്കാം.
നോക്കാം.
ശരി.